പാത്രം കൂട്ടിയടിച്ച് കൊറോണയെ നേരിടാൻ പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കലും വിചാരിച്ചു കാണില്ല ആ പാത്രങ്ങളൊക്കെ തനിക്ക് നേരെ തിരിയുമെന്ന്. പാത്രം കൂട്ടിയടിച്ച് കൊറോണയെ നേരിടാൻ പറഞ്ഞ മോദിക്ക് കർഷകർ അതേ പാത്രം കൊണ്ട് ചുട്ട മറുപടി നൽകാനൊരുങ്ങുകയാണ്. ഡിസംബർ ഇരുപത്തിയേഴിനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് സമയത്ത് പാത്രം കൊട്ടി പ്രതിഷേധിക്കാനാണ് കർഷകരുടെ തീരുമാനം. കോവിഡ് പ്രതിസന്ധിയെ എങ്ങനെ നേരിടണമെന്ന് രാജ്യം ആശങ്കയോടെ നോക്കി നിൽക്കുമ്പോഴാണ് പാത്രം കൂട്ടിയടിക്കാനും ദീപങ്ങൾ തെളിയിക്കാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത്. പ്രധാനമന്ത്രിയുടെ ആ ആഹ്വാനം ഏറെ വിമർശനങ്ങൾക്കും പരിഹാസത്തിനും വഴിയൊരുക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ നാണയത്തിൽ മോദിയെ പരിഹസിക്കാനൊരുങ്ങുകയാണ് കർഷകർ. ഡിസംബർ ഇരുപത്തിയേഴിന് മോദി മൻ കി ബാത്ത് നടത്തുമ്പോൾ അവരവരുടെ വീടുകളിൽ നിന്ന് പാത്രം കൂട്ടിയടിക്കാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നതായി ഭാരതീയ കിസാൻ യൂണിയൻ അംഗം ജഗത് സിംഗ് ദലേവാല പറഞ്ഞതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. മോദി തന്റെ മൻ കി ബാത്ത് തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ പാത്രങ്ങൾ കൂട്ടിയടിക്കാനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കർഷകരുടെ പാത്രം കൂട്ടിയടിച്ചുള്ള ഈ പ്രതിഷേധത്തിന് വലിയ പിന്തുണയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം കർഷക പ്രതിഷേധം ഇരുപത്തിയഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഡൽഹിയിലെ ഗുരുദ്വാരയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചത് ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നേരത്തെ ആർ എസ് എസിനെതിരെയുള്ള സിഖ് പുരോഹിതന്റെ കുറിപ്പ് ഏറെ വൈറലായതോടെ സിഖ് സമൂഹം ആർ എസ് എസിനെതിരെ തിരിഞ്ഞിരുന്നു. നേരത്തെ കാർഷിക നിയമത്തിൽ പ്രതിഷേധിച്ച് ആത്മഹത്യ ചെയ്ത സിഖ് നേതാവും പ്രാസംഗികനുമായ സത് ബാബ റാം സിംഗ് ആണ് തന്റെ ആത്മഹത്യാ കുറിപ്പിൽ ആർ എസ് എസ് സിഖ് സമൂഹത്തിന് ചുറ്റും ഇഴയുന്ന പാമ്പാണെന്നും അവർ സിഖുകാരെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും കുറിച്ചത്. ഇതിനു പിന്നാലെയാണ് സിഖ് പ്രീതിക്കായുള്ള മോദിയുടെ ഗുരുദ്വാര സന്ദർശനം. കർഷക പ്രതിഷേധത്തിന് പരിഹാരം കാണാൻ ഒരു തരത്തിലും മുൻകൈയെടുക്കാതെ മോദിയുടെ ഗുരുദ്വാര സന്ദർശനത്തിനു പിന്നാലെയുള്ള ട്വീറ്റിനും വലിയ രീതിയിൽ വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. തണുപ്പത്ത് കിടന്ന് പ്രതിഷേധിക്കുന്ന കർഷകരെ കാണാൻ നേരമില്ലാത്ത മോദിയുടെ ഗുരുദ്വാര സന്ദർശനം വെറും നാടകമാണെന്നാണ് കർഷകരുടെ പ്രതികരണം. നാടകം കളിക്കുകയല്ല, നിയമം പിൻവലിക്കുകയാണ് വേണ്ടതെന്നും കർഷകർ പറഞ്ഞു. കർഷക പ്രതിഷേധം കേന്ദ്രത്തിന്റെ കയ്യിലൊതുങ്ങുന്നില്ലെന്ന് മനസ്സിലായതോടെയാണ് പ്രതിഷേധിക്കുന്ന സിഖ് സമൂഹത്തെ പ്രീതിപ്പെടുത്താൻ മോദിയുടെ ഈ നീക്കമെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. കാർഷിക നിയമം കർഷകർക്ക് ഗുണം ചെയ്യുമെന്നും പിൻവലിക്കേണ്ട ആവശ്യം ഇല്ലെന്നുമാണ് മോദി നാഴികക്ക് നാൽപ്പത് വട്ടം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാർഷിക നിയമത്തിനെതിരെ പ്രതിഷേധം നടത്തുന്ന കർഷകർക്ക് മുന്നിൽ വിനയത്തോടെ തലകുനിച്ച ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ് മോദി പറഞ്ഞിരുന്നത്. എന്നാൽ അതിനുള്ള നീക്കങ്ങളും ഇതുവരെ മോദി നടത്തിയില്ല. മധ്യപ്രദേശിലെ കർഷകരെ വീഡിയോ കോൺഫറൻസ് വഴി അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് മോദി കർഷകർക്ക് മുമ്പിൽ തല താഴ്ത്തുമെന്ന് പറഞ്ഞത്. എന്നാൽ നിയമം പിൻവലിക്കുന്നതുവരെ തങ്ങൾ പ്രതിഷേധം തുടരുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് കർഷകർ. News desk, Public Kerala.